അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബൻ ദാഖൂ വബാല അംരിഹിം വലഹും അദാബുൻ അലീം. കമസലി ശൈത്വാനി ഇദ് ഖാല ലിൽ ഇൻസാനി കമസലി ശൈത്വാനി ഇദ് ഖാല ലിൽ ഇൻസാനി ഇക്ഫുർ ഫലമ്മാ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഫകാന ആഖിബതുഹുമാ അന്നഹുമാ ഫിന്നാരി ഖാലിദീന ഫീഹാ വദാലിക ജസാഉ ളാലിമീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഫൽതൻദുർ നഫ്സ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹശ്റിലെ പതിനഞ്ച് മുതൽ ഇരുപത് കൂടി ആറ് ആയത്തുകളാണ് ഓതി വച്ചിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമസലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബൻ ദാഖൂ വബാല അംരിഹിം വലഹും അദാബുൻ അലീം. കമസലില്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ഉദാഹരണം. ഖരീബൻ, വളരെ അടുത്ത്, അവർക്ക് തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ഉദാഹരണം. ദാഖൂ, അവർ ആസ്വദിച്ചു കഴിഞ്ഞു, അവരനുഭവിച്ചു കഴിഞ്ഞു. വബാല അംരിഹിം, അവരുടെ ചെയ്തികളുടെ ദുഷ്ഫലം, അവരുടെ പ്രവർത്തനങ്ങളുടെ ദുഷ്ഫലം അവർ അനുഭവിച്ചു കഴിഞ്ഞു. വലഹും, അവർക്കുണ്ട് അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്.
കമസലി ശൈത്വാനി, പിശാചിൻ്റെ ഉദാഹരണം. ഇത് ഖാല ലിൽ ഇൻസാനി ക്ഫുർ, അവൻ മനുഷ്യനോട് പറയുന്നു നീ സത്യനിഷേധിയാവുക, നീ സത്യനിഷേധിയാവുക എന്ന് പറഞ്ഞ പിശാചിൻ്റെ ഉദാഹരണം. ഫലമ്മ കഫറ, അങ്ങനെ അവൻ സത്യനിഷേധിയായി, അഥവാ അവൻ സത്യനിഷേധിയായപ്പോൾ ഖാല, ആ പിശാച് പറഞ്ഞു, ഇന്നി ബരീഉൻ, ഞാൻ നിരപരാധിയാണ്. ഇന്നി ബരീഉൻ, ഞാൻ നിരപരാധിയാണ്. മീങ്ക, നിന്നിൽ നിന്ന്, നീ ചെയ്ത കാര്യങ്ങളിൽ ഞാൻ നിരപരാധിയാണ്. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, എനിക്ക് പടച്ചവനെ പേടിയുണ്ട്. റബ്ബൽ ആലമീൻ, സർവലോക രക്ഷിതാവായ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു. ഫക്കാന ആഖിബത്തുഹുമ, അവർ രണ്ടുപേരുടെയും പര്യവസാനം, അവർ രണ്ടുപേരുടെയും പര്യവസാനം അന്നഹുമാ ഫിന്നാർ, അവർ രണ്ടുപേരും നരകത്തിലാണ് എന്നാണ്. അവർ രണ്ടുപേരും നരകത്തിലാണ്. ഖാലിദീന ഫീഹ, അവർ അതിൽ നിത്യവാസികളാണ്, അവർ അതിൽ ശാശ്വതരാണ്. വദാലിക, അതാകട്ടെ ജസാ ഉൽ ളാലിമീൻ, അക്രമികൾക്കുള്ള പ്രതിഫലമാണ്. അതാണ് അക്രമിക്കുള്ള അക്രമികൾക്കുള്ള പ്രതിഫലം. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഫൽ തൻദുർ നഫ്സുൻ, ഓരോ നഫ്സും ഓരോ മനുഷ്യനും ഓരോ വ്യക്തിയും നോക്കട്ടെ. വൽ തൻദുർ നഫ്സുൻ, ഓരോ നഫ്സും ഓരോ വ്യക്തിയും നോക്കട്ടെ. മാ ഖദ്ദമത്, എന്താണ് മുൻകൂട്ടി ചെയ്തു വെച്ചത് എന്ന്, ലിഗദിൻ, നാളേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി, നാളേക്ക് വേണ്ടി എന്താണ് അവൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും നോക്കട്ടെ. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇന്നല്ലാഹ ഖബീറുൻ, അള്ളാഹു സൂക്ഷ്മമായ വിവരമുള്ളവനാണ്. ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹുവിന് സൂക്ഷ്മമായ വിവരമുണ്ട്. വലാ തക്കൂനു, നിങ്ങൾ ആവരുത്. വലാ തക്കൂനു, നിങ്ങളാവരുത്. കല്ലദീന നസുല്ലാഹ, അള്ളാഹുവിനെ മറന്നവനെ പോലെ, അള്ളാഹുവിനെ മറന്നുപോയവനെ പോലെ നിങ്ങളാവരുത്.
ഫഅൻസാഹും അൻഫുസഹും, അപ്പോൾ അവർ അവരെ തന്നെ മറന്നുപോയി. അപ്പോൾ അവർക്ക് അവരെപ്പറ്റി തന്നെ ഓർമ്മയില്ലാതെയായി. ഫഅൻസാഹും അൻഫുസഹും ഉലായിക്ക, ആ കൂട്ടർ, ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് ദുർമാർഗികൾ, അവർ തന്നെയാണ് ദുർമാർഗികൾ. ലാ യസ്തവി, സമമാവുകയില്ല, ഒരുപോലെയാവുകയില്ല. അസ്ഹാബുന്നാ അസ്ഹാബുന്നാരി വാ അസ്ഹാബുൽ ജന്ന, അസ്ഹാബുൽ നാർ നരകവാസികൾ, വാ അസ്ഹാബുൽ ജന്ന സ്വർഗവാസികൾ. സ്വർഗവാസികളും നരകവാസികളും ഒരിക്കലും തുല്യരാവുകയില്ല, ഒരിക്കലും ഒരുപോലെയാവുകയില്ല. അസ്ഹാബുൽ ജന്നത്തി സ്വർഗ അസ്ഹാബുൽ ജന്ന സ്വർഗവാസികൾ, ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് വിജയം വരിച്ചവർ, അവർ തന്നെയാണ് വിജയം നേടിയ ആളുകൾ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത് നടന്ന, തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, കമതലില്ലദീന മിൻ ഖബ്ലിഹിം ഖരീബൻ, തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ, അവരുടെ ഉദാഹരണം വബാല അംരിഹിം, അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം അവർ കണ്ടിരിക്കുന്നു. അതായത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സത്യനിഷേധികളായ ആളുകൾ, സത്യനിഷേധികളുടെ നേതാക്കൾ, അവരേതാണ്ടൊക്കെ തന്നെ ബദറോട് കൂടിയിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പര്യവസാനം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള ശിക്ഷയാണ്. പരലോകത്തെ സംബന്ധിച്ച് അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ലോകത്ത് നിന്ന് നാമാവശേഷമായി പോയി. മാത്രമല്ല, നരകത്തിൽ പരലോകത്തെത്തുമ്പോൾ അവർക്ക് നരകശിക്ഷ തീർച്ചയായും ലഭിക്കുകയും ചെയ്യും. മറ്റൊന്ന് അവർക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു കൊടുക്കണം, കമസലി ശൈത്വാനി, പിശാചിൻ്റെ ഇടപെടലുകൾ, പിശാചിൻ്റെ ഉദാഹരണം. പിശാച് മനുഷ്യനോടൊക്കെ പറയും, ഉക്ഫുർ, നീ കാഫിറാവും, നീ വിശ്വസിക്കല്ല, നീ സത്യനിഷേധിയാകുക എന്നിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇയാൾ സത്യനിഷേധി ആയിക്കഴിഞ്ഞാലോ പിശാച് പെട്ടെന്ന് അതോടുകൂടി ഞാനും ഇവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വിമുക്തനാവുകയാണ്, ഞാനും ഇവരും തമ്മിലൊരു ബന്ധമില്ല എന്ന് പറയും. എനിക്ക് അള്ളാഹിനെ പേടിയുണ്ട്, അള്ളാഹിൻ്റെ ശിക്ഷ ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകും. ബനൂ നദീർ ഗോത്രം, അവരെ കപടവിശ്വാസികൾ, ആ ജൂത വിഭാഗത്തെ കപടവിശ്വാസികൾ ചതിക്കായിരുന്നു.
അവർ സഹായിക്കുമെന്ന് പറഞ്ഞു, സഹായിച്ചില്ല. നിങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങളും പോരുന്നു പറഞ്ഞു, പോയില്ല. അതേപോലെ തന്നെ പിശാചും, പിശാച് പിശാചിനെ പിന്തുടർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ വിശ്വസിച്ചുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് മാറി നിൽക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലെത്തുമ്പോഴേക്കും ഇവർ നിഷേധിക്കും. ഏയ് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇവർ തമ്മിലൊരു ബന്ധവുമില്ല, എനിക്ക് പടച്ചോനെ പേടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറും. അവിടെ അവരും സ്വന്തം തന്നെ കെണിയിലകപ്പെടും എന്നർത്ഥം. ഇവിടെ അവിശ്വാസികൾക്കുള്ള മൊത്തത്തിലുള്ള പിശാചിൻ്റെ കളിയായിട്ട് കാണാം. അതല്ലെങ്കിൽ ബദർ യുദ്ധത്തിൽ ഖുറൈശികളെ വഴിതെറ്റിച്ചതും നിങ്ങൾ വന്നോളി ഞാനവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖുറൈശികളെ അവർ അവർക്കറിയാവുന്ന വ്യക്തികളുടെ രൂപഭാവത്തിൽ വന്നിട്ട് ചതിച്ചതും ആവാൻ സാധ്യതയുണ്ട്. അടുത്ത ആയത്തിൽ പറയുന്നത് ഫക്കാന ആഖിബത്തുഹുമ അന്നഹുമ ഫിന്നാർ, സംഭവിച്ചത് രണ്ടു കൂട്ടരും നരകത്തിലാണ്. ഈ ബനൂ നദീർ ഗോത്രവും അതേപോലെ തന്നെ കപടവിശ്വാസികളും നരകത്തിലാണ്. ജൂതന്മാരായ ആളുകളും അതുപോലെ തന്നെ പിശാച് പറയുന്നത് ശരിയെന്ന് വിശ്വസിച്ച ആൾക്കാർ അവരും നരകത്തിൽ തന്നെയാണ്. ഫക്കാന ആഖിബത്തുഹുമ അന്നഹുമ ഫിന്നാർ, അവരെ ആഖിബത്ത്, അവരുടെ പര്യവസാനം നരകത്തിലാണ്. അതിൽ അവർ ശാശ്വതരാണ്. വദാലിക ജസാഉൽ ളാലിമീൻ, അക്രമികൾക്ക് അങ്ങനെയാണ് അള്ളാഹു പ്രതിഫലം നൽകുക. പിന്നീട് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഒരു ഗുണപാഠമാണ്. മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ വീണ്ടും ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉപദേശമാണ്. വിശ്വാസികളെ നിങ്ങൾ ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി, എന്നേക്കുമുള്ള സ്വർഗത്തിൽ സ്വർഗം കിട്ടാൻ വേണ്ടി, എന്നേക്കും ആയുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ നാളേക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് പരിശോധിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിവുള്ളവനാണ്. അത് എന്ന് പറയുന്നത് ഖിയാമത്ത് നാൾ ആണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നാളെ എന്ന് പറയുമ്പോൾ ഇന്ന് ഇഹലോകവും നാളെ പരലോകവും എന്ന രൂപത്തിൽ തന്നെയാണ്. എന്നിട്ട് അള്ളാഹു പറയണം വലാ തകൂനു കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്നുപോയ പോലെ നിങ്ങൾ മറന്നുപോയവരെ പോലെ നിങ്ങളാവരുത്. അള്ളാഹിനെ മറന്നാൽ പിന്നെ അവർക്ക് അവരെ തന്നെ ബോധമില്ലാതാവും, അവരെ തന്നെ മറന്നു പോകും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് ദുർമാർഗികൾ. അള്ളാഹുവിൻ്റെ അവകാശം അവർ മറന്നുപോയപ്പോൾ അവങ്കൽ പ്രയോജനപ്പെടുന്ന യാതൊന്നും അവരുടെ പക്കൽ ഇല്ലാതെയായിപ്പോയി. മാത്രമല്ല, സത്യവിശ്വാസം സ്വീകരിക്കാനോ നന്മ പ്രവർത്തിക്കാനോ അവർക്ക് സൗകര്യം കിട്ടാതെ പോയി. അവർക്ക് അവരെപ്പറ്റി തന്നെ ഓർമ്മയില്ലാതെയായിപ്പോയി. അതെല്ലാം തന്നെ വിസ്മരിച്ച് കളയാൻ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവർ മറന്ന കാര്യങ്ങളുടെ സ്ഥിതിഗതി സ്ഥിതിഗതികൾ അവർക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുകയുമാവാം. പടച്ചോനെ ഓർക്കാൻ പോലും അവർക്ക് നേരമില്ല. പടച്ചോനെ മറന്നപ്പോൾ അവരവരെ തന്നെ മറന്നുപോയി. ഇനി എങ്ങനെയെങ്കിലും നേർമാർഗത്തിലേക്ക് പോകണമെന്നോ നന്മ ചെയ്യണമെന്നോ എന്ന് വിചാരിക്കാൻ അവർക്ക് കഴിയാതെ പോയി എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയണം, ലാ യസ്തവി അസ്ഹാബൻ നാരി വാ അസ്ഹാബുൻ നാരി വാ അസ്ഹാബുൽ ജന്ന. സ്വർഗവാസികളും നരകവാസികളും ഒരിക്കലും തുല്യരാകുന്നില്ല. അസ്ഹാബുൽ ജന്ന ഹുമുൽ ഫായിസൂൻ. സ്വർഗവാസികളെന്ന് പറഞ്ഞാൽ വിജയം വരിച്ചവരാണ്. ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലെ ഏറ്റ വ്യത്യാസം അനിവാര്യമായും അറിയപ്പെട്ട കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ ഈ വ്യത്യാസത്തിൻ്റെ പ്രാധാന്യം പ്രകടമാണെന്നാണ് അള്ളാഹു വ്യക്തമാക്കി കൊടുക്കുന്നത്. മനുഷ്യന് ഈ നന്മയും തിന്മയും ഒക്കെ കണക്കാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല നന്മ. അസ്ഹാബുൽ ജന്ന, സ്വർഗവാസികൾ, ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് വിജയം വരിച്ചവർ. ആ നിലക്ക് സ്വർഗത്തിലെത്തണം, അപ്പോഴേ വിജയം വരിക്കുള്ളൂ. നമ്മളൊക്കെ എന്തൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ടാവാം, പക്ഷെ സ്വർഗത്തിലെത്താൻ തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറിയാലേ രക്ഷപ്പെടൂ. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.